സ്റ്റേഷനിൽ നിന്നും ഒരു വയർലെസ് മിസ്സിംഗ് ആയിട്ടുണ്ട്. ഓവർ. ഓവർ.
ഓവറോ? എത്ര ഓവറായി? ആ ബാറ്റിംഗ് ആരാ? ആ ശ്രീശാന്തൊക്കെ ഔട്ടായി.
എടാ ശ്രീശാന്തൊക്കെ കളി നിർത്തിയില്ലേ, ഇവനൊക്കെ ആരാ? എടാ ഇപ്പൊ സഞ്ജു സാംസൺ അല്ലേ, സഞ്ജു സാംസൺ. Over over.
Anlaşıldı, tamam.
Police മാമന്റെ കയ്യിൽ മാത്രം കണ്ടിരുന്ന വയർലെസ് അടുത്ത് കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ചിലർക്ക്, തങ്ങളെക്കാൾ വലിപ്പമുള്ള തോക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷം മറ്റു ചിലർക്ക്. കുട്ടികൾക്ക് കൗതുകമാകുകയാണ് കോട്ടയത്തെ എന്റെ കേരളം പ്രദർശനമേളയിലെ ജില്ലാ പോലീസിന്റെ സ്റ്റാൾ.
മോനെ, മോന്റെ വീട് എവിടെയാ?
വീടെവിടാ?
മോനെ ഏത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കണേ?
വയർലെസ് മാത്രമല്ല, ഗ്രനേഡുകൾ, ബുള്ളറ്റുകൾ, പിസ്റ്റളുകൾ, റിവോൾവറുകൾ അങ്ങനെ തുടങ്ങി പോലീസുമായി ബന്ധപ്പെട്ട എല്ലാം സ്റ്റാളിലുണ്ട്.
ടിയർ ഗ്യാസ് ഗണ്ണാണ് ഇത്. ആന്റി റിയോട്ടാണ്, മറ്റേ പ്ലാസ്റ്റിക് പെല്ലറ്റ് ഫയർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. ഇത് ഈ മൾട്ടി ലോഞ്ചാണ്. ടിയർ ഗ്യാസും ഗ്രനേഡൊക്കെ ഫയർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇത് എ കെ ഫോർട്ടി സെവൻ്റെ ഇന്ത്യൻ വേർഷനാണ്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന, തമിഴ്നാട് തിരുച്ചിയിൽ ഇപ്പം നിർമ്മിക്കുന്നുണ്ട്.
ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദാണ് സ്റ്റാളിനെ ജനകീയമാക്കാനുള്ള ഈ ഐഡിയയ്ക്ക് പിന്നിൽ. ലോക്കപ്പിൽ കിടന്ന് ഫോട്ടോ എടുക്കാനാണ് ആൾക്കാർ കൂടുതൽ.
സാധാരണ കുറ്റം ചെയ്തവരെ അല്ല, ക്രിമിനൽസിന് മാത്രമുള്ളതാണ് ലോക്കപ്പ്. പൊതുജനങ്ങൾക്ക് അതിനെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട്, ആ, അവർക്ക് ആ, ഇനി അതിൽ കയറാൻ തോന്നരുത്, ഏ, അങ്ങനെ ഒരു കുറ്റം ചെയ്യാൻ അവർക്ക് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പരിചയപ്പെടുത്തലാണത്. അതിനുശേഷം അതേ ആൾക്കാർക്ക് തന്നെ നമ്മൾ ഒരു പോലീസ് ഓഫീസറാകാനുള്ള അവസരം കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഓരോ പൗരന്മാരും ആ, പോലീസായി മാറണം. ഈ ലഹരിക്കെതിരെ പോലീസിൻ്റെ ഡ്യൂട്ടി അവർക്കും എടുക്കാം എന്നുള്ള സന്ദേശമാണ് യോദ്ധാവ് എന്ന രീതിയിൽ നമ്മളവരെ ആ, ഈ കട്ടൗട്ട് വെച്ചിട്ട് അവരെ പോലീസുകാരുടെ ബോഡിയിലേക്ക് മാറ്റുന്ന ഒരു ഇതാണ്. നമ്മുടെ വാർത്താവിനിമയ സെക്ഷനായിട്ടുള്ള വയർലെസ്സിനെ കുറിച്ച് പൊതുജനങ്ങൾക്ക് അതിലൂടെ സംസാരിക്കാനും ആ, കുട്ടികൾക്കും വളരെ കൗതുകമാണ്. അതിൻ്റെ ബാൻഡിൻ്റെ സിസ്റ്റം എങ്ങനെയാണ്, അതിൽ ലോ ബാൻഡ് എന്താണ്, ഹൈ ബാൻഡ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്.
ജില്ലാ പോലീസിന്റെ സ്റ്റാളിൽ മുതിർന്നവരെക്കാൾ കുട്ടികളാണ് താരം.
നല്ല രസമുണ്ടായിരുന്നു സ്റ്റോളെല്ലാം ഫുള്ള് കാണാൻ. തോക്കൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി തോന്നി, നല്ലതായിട്ടുണ്ടായിരുന്നു.
അപ്പോ കോട്ടയം ജില്ലാ പോലീസ് സെറ്റിട്ട ലോക്കപ്പിൽ നിന്ന് ക്യാമറാമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് എസ് ടി, Mathrubhumi News.